അള്ളാഹുവിനോട് ദുആ ചെയ്താലും മൂന്നാലൊരു കാര്യം അള്ളാഹുവിന് കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ കൈ ഉയർത്തിയിട്ട് താഴ്ത്തുമ്പോ എന്തെങ്കിലും ഒന്ന് നിനക്ക് കിട്ടും. മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിനക്ക് കിട്ടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന്, നീ ദുആ ചെയ്ത കാര്യം തന്നെ അള്ളാഹു തരും. ചിലപ്പോ നീ ചോദിക്കുന്നത് തന്നെ അള്ളാഹ് തരാം. നീ എന്താണോ ചോദിച്ചത് അത് തന്നെ റബ്ബ് തരും. അല്ലെങ്കിൽ രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ദുആ നാളെ പരലോകത്തിലേക്ക് അള്ളാഹു മാറ്റിവെക്കും. നീ ചോദിക്കുന്ന അള്ളാഹു തരൂല, പരലോകത്തേക്ക് മാറ്റിവെക്കും. പരലോകത്തേക്ക് മാറ്റിവെക്കലാണ് ഏറ്റവും നല്ലത്. കാരണം നാളെ പരലോകത്ത് മീസാൻ എന്ന ത്രാസിൽ നന്മ തിന്മകൾ തൂക്കുമ്പോൾ ചില നന്മകൾ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടുകൊടുക്കുക. അപ്പൊ ചോദിക്കുന്നത് എന്താ അല്ലാ പടച്ചോനെ, ഇത് ഞാൻ ചെയ്തൊന്നും അല്ലല്ലോ. അപ്പോഴാ പറയണത്, നീ ദുനിയാവിൽ വെച്ച് ദുആ ചെയ്തില്ലേ, ആ ദുആയ. നീ ദുനിയാവിൽ വെച്ച് ചോദിച്ചിട്ട് അന്ന് കിട്ടിയില്ല, അത് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചതാ. ഈ സമയത്ത് മനുഷ്യൻ പറയൂ അത്ര, എന്റെ ദുആ ഒന്നും സ്വീകരിക്കാതിരുന്നാ മതിയായിരുന്നു. കാരണം അവിടെ കിട്ടും. ഒന്നുകിൽ ദുനിയാവിൽ വെച്ച് കിട്ടും, ഇല്ലെങ്കിൽ ആഖിറത്തിൽ കിട്ടും. ഇനി ദുനിയാവിലുമില്ല ആഖിറത്തിലുമില്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം, നീ ചോദിച്ചത് തന്നില്ലെങ്കിലും നിനക്ക് വരാനിരിക്കുന്ന ഒരു ഷർറെങ്കിലും അള്ളാഹു തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ കൈ പൊക്കിയിട്ടുണ്ടോ, എന്തെങ്കിലും ഒന്ന് അള്ളാഹ് തന്നിരിക്കും. അതാ അള്ളാഹു അങ്ങനെ മാന്യനാ, നീട്ടി വരുന്നവനെ നീയേ ഗേറ്റ് അടയ്ക്കത്തുള്ളൂ.